60 വയസ്സ് കഴിഞ്ഞവർ നിങ്ങളുടെ റേഷൻ കാർഡിലുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മൊത്തമായി കാണുക. കാര്യം വെച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെയും സാമൂഹ്യ നീതി വകുപ്പിൻ്റെയും കൂടിച്ചേർന്നിട്ടുള്ള ഒരു രണ്ട് പദ്ധതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒന്ന് വയോമധുരം പദ്ധതി, രണ്ട് മന്ദഹാസം പദ്ധതി. വയോമധുരം പദ്ധതിയിൽ സൗജന്യമായി ഗ്ലൂക്കോമീറ്ററും അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രിപ്പും കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് വയോമധുരം പദ്ധതി. അപ്പോൾ ഈ പദ്ധതി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോയുടെ താഴെ ഞാനതിൻ്റെ വെബ്സൈറ്റ് കൊടുത്തിരിക്കാം. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ആ പദ്ധതിയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി മുതൽ നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ലെവല് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മന്ദഹാസം പദ്ധതിയിൽ 10,000 രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ പല്ലുകൾ മാറ്റിവെക്കുവാനുള്ള സഹായമാണ് അതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ റേഷൻ കാർഡ് BPL AY കാർഡുകൾക്കാണ് ഇതിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന ആളുകളാണെങ്കിൽ ഡിസംബർ 31 വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അത്രയും നമ്മൾ നോക്കിയിരിക്കേണ്ട. ആദ്യം ആദ്യം കൊടുക്കുന്ന ആൾക്കാർക്കായിരിക്കും മുൻഗണന വരുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളിത് അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി സുനീതിയുടെ വെബ്സൈറ്റിൽ കയറുക. ആ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ സൈറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മുൻഗണന റേഷൻ കാർഡിൻ്റെ കോപ്പി, ഇവയൊക്കെയാണ് ഇതിന് വേണ്ടുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ്. ഇത് എല്ലാവരിലും ഷെയർ ചെയ്തെത്തിക്കുക. ഉപകാരമുള്ള ഒരുപാട് ആളുകൾ കാണും. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോയും കൊണ്ട് അവർക്ക് ആ സഹായം ലഭിക്കുന്നവർ ലഭിക്കട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ആൾക്കാർക്ക് ഈ സഹായം കിട്ടി തുടങ്ങിയെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാര്യം വെച്ചാൽ നമുക്ക് ഈ കോമൺ സർവീസ് സെൻറ്റർ ഉള്ളത് കൊണ്ട് ഒരുപാട് അപേക്ഷകർ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് അപേക്ഷകൾ കൊടുക്കുന്നതിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് കിട്ടി തുടങ്ങുന്നു. അപ്പോൾ നിങ്ങളും ഇത് അപേക്ഷിക്കുക, അപേക്ഷിക്കാതിരിക്കേണ്ട. അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. കാര്യം വെച്ചാൽ ഒരു ഗ്ലൂക്കോമീറ്ററും അതിൻ്റെ സ്ട്രിപ്പും കിട്ടുക എന്ന് പറഞ്ഞാൽ വെറുതെ ഉള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലുള്ള വീഡിയോയ്ക്കായി വീണ്ടും കാത്തിരിക്കുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.